Kottayam ത്തെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനെ വെല്ലുവിളിച്ച് DCC president Nattakam Suresh. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾ ഏതൊക്കെയെന്ന് പരസ്യപ്പെടുത്താൻ തയ്യാറാകണമെന്നാണ് വെല്ലുവിളി. MP എന്ന നിലയിൽ ചാഴിക്കാടൻ തികഞ്ഞ പരാജയമാണെന്നും ജയിപ്പിച്ചവരോട് നന്ദി പറയാതെ LDFിലേക്ക് പോയ MPക്കെതിരെയുള്ള പ്രതികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു.
റെയിൽവേ വികസനം, പാസ്പോർട്ട് ഓഫീസ് തുടങ്ങി അനിവാര്യമായ ചുമതലകളിൽപ്പെട്ട കാര്യങ്ങൾ നേട്ടങ്ങളായി നിലവിലെ MP Thomas Chazhikadan അവതരിപ്പിക്കുകയാണ്. മണ്ഡലത്തിൽ പുതുതായി കൊണ്ടുവന്നതും പൂർത്തീകരിച്ചതുമായ പദ്ധതികൾ ഏതെന്ന് ചാഴികാടൻ വ്യക്തമാക്കണമെന്നാണ് DCC president വെല്ലുവിളി.
ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ത് വികസനമാണ് ഈ തോമസ് ചാഴിക്കാടൻ ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പം പറഞ്ഞത് ഏറ്റവും വലിയൊരു വികസനം പറഞ്ഞത് പാസ്പോർട്ട് സേവാകേന്ദ്രം ഇവിടെ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തതാണ്. യഥാർത്ഥത്തിൽ അതിവിടെ ഉണ്ടായിരുന്നതാണ്, നാഗമ്പടത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അവിടെ സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേറൊരു കെട്ടിടത്തിലേക്ക് മാറ്റണം. അതൊക്കെ കാലോചിതമായ മാറ്റങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. ഒരിടത്ത് നിന്ന് മാറ്റി എന്നുള്ളതാണ് നേട്ടമായിട്ട് പറയുന്നത്. അതെങ്ങനെ ഒരു നേട്ടമാകുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
സ്വന്തമായ ഒരു വോട്ട് പോലുമില്ലാത്ത ചാഴികാടനെ ജയിപ്പിച്ചത് കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രവർത്തകരാണ്. ജയിപ്പിച്ച ജനങ്ങളോട് നന്ദി പറയാതെ LDFിലേക്ക് പോയ ചാഴികാടനെതിരെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ പ്രതികാരത്തോടെ നിൽക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്ത ജനങ്ങൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്യൂ? ജനങ്ങൾ പ്രതികാരത്തോടു കൂടി നിൽക്കുകയാണ്. കാരണം എന്താ UDFന്റെ വോട്ട് വാങ്ങി ജയിച്ചിട്ട് ആ വോട്ട് ചെയ്ത ജനങ്ങളെ മുഴുവൻ കൊഞ്ഞനം കാണിച്ചുകൊണ്ട് LDFിൽ പോയി നിന്നിട്ട് ഇനി ചുമലയും പുതച്ചുകൊണ്ട് വരാൻ പോവാ വോട്ട് ചോദിക്കാൻ. അതിനെ കോട്ടയത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല.
UDFിന് വിജയസാധ്യതയുള്ള സീറ്റാണ് കോട്ടയം. കോൺഗ്രസ് സീറ്റ് ഏറ്റെടുക്കണമെന്ന അഭിപ്രായമുണ്ടാകുന്നത് സ്വാഭാവികം. പക്ഷേ നേതൃതീരുമാനം അനുസരിക്കുകയാണ് സംഘടനാ രീതി. മുന്നണിയിലെ പാർട്ടിയുടെ വലിപ്പച്ചെറുപ്പം നോക്കാതെ അർഹതപ്പെട്ടത് കൊടുക്കുകയാണ് രീതിയെന്നും നാട്ടകം സുരേഷ് വിശദീകരിച്ചു. Reporter Prashanth Thottungal, in reporter, Kottayam.